ഗാന്ധിയെ കൊന്നതിന് നന്ദി പറയുന്ന നെറികെട്ട അധ്യാപകർ പഠിപ്പിക്കുന്ന ക്ലാസ് മുറിയിലാണ് നാം പഠിക്കുന്നതെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ പറഞ്ഞു. നാട്ടിലെ ജനങ്ങളുടെ തലച്ചോറ് ഭിന്നിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നതെന്നും അനുശ്രീ ഓർമ്മിപ്പിച്ചു. S F I N I ടിയിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അനുശ്രീ.
ഗാന്ധിഘാതകൻ നാഥുറാം വിനായക് ഗോഡ്സെക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ സ്തുതി പാടിയ N I T professor Shaija ആണ്ടവനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കോഴിക്കോട് എൻ ഐ ടിയിലേക്ക് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്തു.
നാം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളാണ്. മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നാം മുദ്രാവാക്യം വിളിക്കുന്നത്, മറ്റെങ്ങുമല്ല. മരിക്കാതിരിക്കാൻ, ജീവിക്കാൻ മതമാകുന്ന രാജ്യത്തിനകത്ത് സംഘടിക്കേണ്ട ഗതികെട്ട മനുഷ്യരുടെ പേരായിട്ട് ഇന്ത്യ മാറുകയാണ്.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ നടന്ന ഐതിഹാസിക സമരങ്ങളുടെ നെടുനായകത്വം വഹിച്ച മഹാത്മാവിനെ കൊന്ന ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ഗോഡ്സെക്ക് സ്തുതിപാടിയ ഡോക്ടർ ഷൈജ ആണ്ടവനെതിരെ നടപടിയെടുക്കണമെന്ന് വിദ്യാർത്ഥികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. എൻ ഐ ടി അധികൃതർ ഇതിന് തയ്യാറായില്ലെങ്കിൽ എസ് എഫ് ഐ സമരം ശക്തമാക്കുമെന്നും അനുശ്രീ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇന്ത്യ രാമരാജ്യമല്ല എന്ന പ്ലക്കാർഡ് ഉയർത്തിയ വിദ്യാർത്ഥി വൈശാഖിനെതിരെ സ്വീകരിച്ച നടപടിയിൽ ക്യാമ്പസിലെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയുടെ പ്രിസൈഡിംഗ് ഓഫീസർ കൂടിയായ ഷൈജ ആണ്ടവന്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും എസ് എഫ് ഐ വ്യക്തമാക്കി. ഇതിലൂടെ എൻ ഐ ടി അധികൃതർ സംഘപരിവാർ വർഗീയ ശക്തികൾക്ക് കുഴലൂതുന്നവരായി മാറുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്ത് നടക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ കാവിവത്കരണത്തിന്റെ മകുടോദാഹരണമായി മാറിയിരിക്കുകയാണ് എൻ ഐ ടി ക്യാമ്പസ് എന്നും എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞു. ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ പ്രകീർത്തിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടപ്പോൾ കോഴിക്കോട് എൻ ഐ ടിയിലെ അധ്യാപിക ഷൈജ ആണ്ടവൻ അതിന് താഴെ ചെന്ന് ഇന്ത്യയെ രക്ഷിച്ച ഗോഡ്സെ അഭിമാനം എന്ന് കമന്റ് ചെയ്തതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. പ്രതികരണം ചോദിച്ചു ചെന്ന മാധ്യമപ്രവർത്തകരോട് അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നും അധ്യാപിക പറഞ്ഞിരുന്നു. അധ്യാപികയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് നാളെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിലും എൻ ഐ ടിയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. Kairali News, Kozhikode.